Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. relationship reading ആണ്. എന്താണ് ഇവിടെ നോക്കാൻ പോകുന്നത്? ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തി നിങ്ങളെപ്പറ്റി ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അവരെന്തെങ്കിലും നിങ്ങളോട് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ് എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി ഒന്ന് റെസണേറ്റ് ചെയ്ത് കൊണ്ടുവരില്ലേ. ആർക്കെങ്കിലും തേർഡ് പാർട്ടി ഉണ്ട്, ഏതെങ്കിലും ഒരു തേർഡ് പാർട്ടി കാർഡ് വരുമ്പോൾ അയ്യോ എനിക്കും തേർഡ് പാർട്ടി ഉണ്ടോ എന്നൊക്കെ വിചാരിച്ചിട്ട് ആകാംക്ഷപ്പെടേണ്ട യാതൊരു ആവശ്യവും ഇല്ല. നിങ്ങളുടെ പേഴ്സണിന്റെ കാര്യം യഥാർത്ഥമായിട്ടും എന്താണ് എന്നുള്ളത്, സത്യം റിയാലിറ്റി എന്താണ് എന്നുള്ളത് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട ചുമതല നിങ്ങൾക്ക് മാത്രമാണ്. മനസ്സിലായോ? അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഞാൻ കാർഡ്സ് എടുത്തപ്പോഴേ തന്നെ താഴെ വീണത് എന്താണെന്നറിയാലോ? Lovers, two of cups. Two of കപ്സിന്റെ energy ലവേഴ്സിന്റെ എനർജിയാണ്. അടുത്തതായിട്ട് സിക്സ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. Knight of Pentacles, King of Pentacles, Nine of Wands, Three of Swords, Queen of Cups, Justice, the World. Bottom of the deck വന്നിരിക്കുന്നത് ലവേഴ്സ് ആണ്. ഫസ്റ്റ് കാർഡ് വന്നത് ടു ഓഫ് കപ്സ് ആണ്, പിന്നീട് ലവേഴ്സ് ആണ്. നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങളുടെ മുൻപിൽ വെച്ച് തന്നെയാണ് കാർഡ് എടുക്കുന്നത്. ഈ വരുന്ന കാർഡ് അനുസരിച്ചുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. മനസ്സിലായോ? നമുക്ക് ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് നമുക്ക് ഒറക്കിൾ കാർഡ്സ് എടുക്കാം. ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. Purity, ന്യൂ ബിഗിനിങ്സ്, രണ്ട് കാർഡുണ്ട്. ന്യൂ ബിഗിനിങ്സും സക്സസും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് കറേജ്. ഇപ്പോൾ ഇത്തിരി അവർക്കിപ്പോൾ ഒരു ശകലം ഇത്തിരി ഒന്ന് പവർലെസ് ആയിട്ടിരിക്കുന്ന ഒരവസ്ഥ ആണ്, അവസരമാണ്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളിലേക്ക് ഇനി വരുന്നത് എന്നവർ ആലോചിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ വീണ്ടും ഒരു ബിഗിനിങ് വേണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അടുത്ത ഒരു ബിഗിനിങ്ങിന് വേണ്ടി അവരിവിടെ ആഗ്രഹിക്കുന്നു. അപ്പോൾ അതിവിടെ എന്താണ് നിങ്ങളെ പറ്റി ഇപ്പോൾ ചിന്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ടു ഓഫ് കപ്സിന്റെ എനർജിയാണ് നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ടു ഓഫ് കപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ലൈഫ് ലോങ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ആഗ്രഹമാണ്. അവർക്ക് നിങ്ങളെയും കൊണ്ട് ജീവിതകാലം മുഴുവൻ മുന്നോട്ട് പോകണം, കോംപ്രമൈസ് ചെയ്ത് പോകണം, പാർട്ട്ണർഷിപ്പ് ചേർന്ന ഈ ഒരു ജീവിതം സ്നേഹിച്ച്, പരസ്പരം റെസ്പെക്ട് ചെയ്ത്, പരസ്പരം സ്നേഹിച്ച്, കലഹിക്കുന്നുവെങ്കിൽ കലഹിച്ച്, വീണ്ടും ഇണങ്ങി വീണ്ടും പിണങ്ങി അങ്ങനെ സന്തോഷമായിട്ട് മുന്നോട്ട് പോകണം എന്നാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത്. മനസ്സിലായോ? അവരിപ്പോൾ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത് ഇത് തന്നെയാണ്. ഇപ്പോൾ നിങ്ങളോടുള്ള ചിന്ത ഇതാണ്. നമുക്ക് കറണ്ട് എനർജിയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങളോടുള്ള ചിന്ത ഇങ്ങനെയാണ്, വീണ്ടും അങ്ങനെ ചെയ്യണമെന്ന്. അടുത്തതായിട്ട് പിന്നീട് നമുക്ക് വന്നിരിക്കുന്നത് ഇവിടെ നയൻ ഓഫ് വാൻഡ്സ് വന്നിരിക്കുന്നു. നയൻ ഓഫ് വാൻഡ്സ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മുറിവേറ്റ ഹൃദയത്തോടു കൂടിയുള്ള ഒരു കാത്തിരിപ്പാണ്. ഈ മുറിവേറ്റ ഹൃദയം എന്ന് പറയുമ്പോൾ എന്താണ് കണ്ടില്ലേ, ഇവിടെ കാത്തിരിപ്പുണ്ട്. ഈ ഒരു നിങ്ങൾ വന്നില്ല എങ്കിൽ അവരുടെ ജീവിതം ഇവിടെ കംപ്ലീറ്റ് ആവുന്നില്ല. എന്തോ ഒരു കുറവ് അവർക്ക് ഇവിടെ അനുഭവപ്പെടുന്നതായിട്ടാണ് അവരിവിടെ ചിന്തിക്കുന്നത്. അപ്പോൾ അവരുടെ ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള തോട്ട്സ് മാത്രമാണ് എപ്പോഴും. മനസ്സിലായി? അല്ലാതെ ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, വന്നിട്ടുണ്ട്, എങ്ങനെയോ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, ത്രീ ഓഫ് സോഡ് വന്നിട്ടുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടിയാണ് മുറിവേറ്റ ഹൃദയത്തോടുകൂടി അവർ കാത്തു നിൽക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് ഇടയിൽ എന്തെങ്കിലും മറ്റു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. അവർക്ക് ചിലപ്പോൾ ഇവിടെ സാമ്പത്തികപരമായ പ്രശ്നമുണ്ട്. നൈറ്റ് ഓഫ് കോയിൻസ് വന്നിട്ടുണ്ട്, നൈറ്റ് ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം അവർക്ക് മുൻപ് കുറച്ചുകൂടി സാമ്പത്തികം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഇടയ്ക്ക് വെച്ച് അവർക്ക് കുറച്ചൊന്ന് സ്റ്റക്കായി പോയി സാമ്പത്തികത്തിൻ്റെതായ ആ ഒരു വരവ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ നിങ്ങൾ തമ്മിൽ അകൽച്ചയിലായി. എന്താണ് നിങ്ങളോട് പറയേണ്ടതെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ അവരുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിങ് ഓഫ് പെന്റക്കിൾസിന്റെ അവസ്ഥയുണ്ട്. അവർ സമൂഹത്തിൽ നല്ല അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിലനിൽക്കുന്നത് ഇപ്പോഴും അതെ. പക്ഷെ നിങ്ങളുമായിട്ട് അകന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് കുറച്ചൊക്കെ നല്ലതുപോലെ വിഷമം അനുഭവത്തിൽ വന്നു. അതാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങൾക്ക് വേണ്ടി അവർ മാനിഫെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. ഇവിടെ ക്യൂൻ ഓഫ് കപ്സിന്റെ എനർജി വന്നിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി അവർ, നിങ്ങൾ വരാൻ വേണ്ടി അവർ ഇവിടെ കൂടുതലായിട്ടും ആഗ്രഹിക്കുന്നു. കുറച്ചു കാലത്തേക്ക് നിങ്ങൾക്ക് ഇവിടെ ഡിസ്റ്റൻസ് ഉണ്ടായിട്ടുണ്ട്. കാരണം ഇവിടെ നൈറ്റ് ഓഫ് കോയിൻസ് ആണ് വന്നിരിക്കുന്നത്. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം.
അപ്പോൾ കുറച്ച് നാളുകളായി നിങ്ങളിവിടെ സെപ്പറേഷനിലാണ് എന്നാണ് കാണുന്നത്. അപ്പോൾ ആ കുറച്ച് നാളുകളായി സെപ്പറേഷനിലിരുന്നത് നയൻ ഓഫ് വാൺസിന്റെ എനർജി കണ്ടില്ലേ? അവരിവിടെ നിങ്ങളെ കാത്തു നിൽക്കുന്നു. അതുപോലെ തന്നെ ത്രീ ഓഫ് സോഡും വന്നിരിക്കുന്നു. ഇതിനിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ അവർക്കുണ്ടായിട്ട് തന്നെയാണ് ത്രീ ഓഫ് സോഡിന്റെ എനർജി വന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരുപാട് ദുഃഖം അനുഭവിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളും ദുഃഖം അനുഭവിക്കുന്നുണ്ട്. ഈ ഒരു സെപ്പറേഷനിൽ നിങ്ങളും ദുഃഖം ഒരുപാട് അനുഭവിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ തമ്മിൽ കോംപ്രമൈസ് ചെയ്തൊരു ലൈഫിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. പക്ഷെ ഈ ഒരു അവസ്ഥ ഇനിയും വരണം എന്നാണ് അവരിവിടെ ആഗ്രഹിക്കുന്നതെന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കണ്ടില്ലേ, വീണ്ടും ഈ ഒരു അവസ്ഥയിലേക്ക് വരണം, വീണ്ടും പഴയതെല്ലാം മറന്നിട്ട് വീണ്ടും ഒരു തുടക്കത്തിലേക്ക് പോകണം എന്നാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത്. വേൾഡ് കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങളുമായിട്ട് കൂടുതൽ യാത്ര ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. യാത്രയുടെ കാർഡാണ്, ട്രാവലിങ്ങിന്റെ കാർഡാണിത്. അപ്പോൾ നിങ്ങളുമായിട്ട് വീണ്ടും ഒരു യാത്ര തുടങ്ങണം. യാത്ര തുടങ്ങണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ജീവിതയാത്ര തുടങ്ങണം. അതുമല്ല എങ്കിൽ സന്തോഷിക്കാൻ വേണ്ടി, ഉല്ലസിക്കാൻ വേണ്ടിയുമുള്ള യാത്രയും ഇവിടെയാകാം. അതാണ് അവരിവിടെ കൂടുതലായിട്ടും ആഗ്രഹിക്കുന്നത്. വീണ്ടും നിങ്ങൾ തമ്മിൽ കൂടിച്ചേർന്ന് സിക്സ് ഓഫ് വാൺസിന്റെ എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? സക്സസ് ആണ് വന്നിരിക്കുന്നത്. ഏതൊരു കാര്യത്തിലും സക്സസ് ആണ് അവരിപ്പോൾ ആഗ്രഹിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര നാളും നിങ്ങളുടെ വേർപാട് അവർക്ക് സഹിക്കാൻ പറ്റിയിരുന്നില്ല. പക്ഷെ നിങ്ങൾ കൂടിച്ചേരുമ്പോഴുള്ള സന്തോഷം അവരിപ്പോൾ അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾ കൂടിച്ചേരുമ്പോഴുള്ള ആ ഒരു സന്തോഷം കണ്ടില്ലേ? വർണ്ണശബളമായ ആ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആ ഒരു ആഹ്ലാദത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾക്ക് വേണ്ടി അവർ മാനിഫെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ കാര്യത്തിൽ ഒരു ജസ്റ്റിസ് വേണം. കാരണം അവർ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് അവർ ഇവിടെ വാദിക്കുന്നത്. കാരണം അവരുടെ മനസ്സിൽ ഇപ്പോഴും അവർ ത്രീ ഓഫ് സോഡിന്റെ അവസ്ഥ വന്നു എങ്കിലും അവരെപ്പോഴും ചിന്തിക്കുന്നത് എന്താണ്? അവർ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അവർ തെറ്റൊന്നും ചെയ്യാഞ്ഞിട്ടാണ് ഈ ഒരു ത്രീ ഓഫ് സോഡിന്റെ അവസ്ഥ വന്നത്. ഹൃദയം മുറിപ്പെട്ട വേദനയോടുകൂടി, ഇവിടെയും കണ്ടില്ലേ, ഹൃദയം മുറിപ്പെട്ട വേദനയോടുകൂടി അവർ നിങ്ങളെ കാത്തു നിൽക്കുന്നു. ഇവിടെയും അത് തന്നെയാണ് ത്രീ ഓഫ് സോഡ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇടയിൽ ആരോ കടന്നു വന്നിട്ടുണ്ട്. ഇടയിൽ ആരോ കടന്നു വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സാഹചര്യമാകാം, വ്യക്തികളാവണമെന്നില്ല. ഇവിടെ ഒരു സാഹചര്യമാണെന്നാണ് കാണുന്നത്. ഒന്നുകിൽ അവരുടെ റിലേറ്റീവ്സ് ആവാം, അതുമല്ല എങ്കിൽ സാമ്പത്തികപരമായ പ്രശ്നങ്ങളും ആവാം. അപ്പോൾ ഇവിടെ നിന്നും മുന്നോട്ട് വരണം എന്ന് തന്നെയാണ് അവരിവിടെ ചിന്തിക്കുന്നത്. അവർക്കൊരു ജസ്റ്റിസ് വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഒരു പോസിറ്റീവായ ലൈഫിലേക്ക്, കളങ്കമില്ലാത്തത് കൊണ്ട്, അവർ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് തന്നെയും മുന്നോട്ട് വരണം എന്നവർ ആഗ്രഹിക്കുന്നു. നിങ്ങളുമായിട്ട് തന്നെ മുന്നോട്ട് പോകണം. അടുത്തതായിട്ട് ഒരു ജന്മം കൂടി, അടുത്തതായിട്ടൊരു ലൈഫ്, മുന്നോട്ട് നിങ്ങളുമായി കൂടിച്ചേർന്ന് പോകണം. സിക്സ് ഓഫ് വാൺസിന്റെ എനർജി ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങളുമായി മുന്നോട്ട് പോകണം എന്ന് തന്നെ അവരിവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, ആഗ്രഹിക്കുകയാണ്. കൂടുതൽ എപ്പോഴും നിങ്ങളെ പറ്റിയുള്ള, നിരന്തരം നിങ്ങളെപ്പറ്റി ഓർത്തുകൊണ്ടിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്ന ഒറാക്കിൾ കാർഡ്സ് പറയുന്ന ന്യൂ ബിഗിനിങ്സ് ആണ്. പുതിയ തുടക്കം വേണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിലൊരു സക്സസ് ആഗ്രഹിക്കുന്നുണ്ട്. കണ്ടില്ലേ, അവിടെ നിങ്ങളുമായിട്ടൊരു പുതിയ തുടക്കത്തിലാണ് അവരെപ്പോഴും ഇവിടെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഈ ഇപ്പോഴത്തെ ഈ ഒരു കാര്യത്തിൽ ഒരു ചേഞ്ച് വന്നേ പറ്റൂ, ഒരു ചേഞ്ച് വന്നേ പറ്റൂ. കാരണം ഇവിടെ കണ്ടില്ലേ, ഇവിടെ വേൾഡിന്റെ കാർഡ്, പഴയതെല്ലാം കളഞ്ഞിട്ട് പഴയതിനെയെല്ലാം, പഴയ കുറെ നെഗറ്റീവ് എനർജീസ് ഉണ്ടായിരുന്നിരിക്കാം. നെഗറ്റീവ് എനർജീസ് വീണ്ടും നിങ്ങൾ മുൻപേ തന്നെ സംസാരിച്ചിട്ടുള്ള കാര്യങ്ങളുണ്ടാവാം, അല്ല എങ്കിൽ നിങ്ങളുടെ ഇടയിൽ സംഭവിച്ചിട്ടുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാവാം. അപ്പോൾ അവിടെ നിന്നുമൊക്കെ മുന്നോട്ട് വരണം എന്നാണ് അവരിവിടെ ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു നെഗറ്റീവ് എനർജീസിനെ കളഞ്ഞിട്ട് ചേഞ്ച് വേണം, മാറ്റം വേണം എന്നവർ ആഗ്രഹിക്കുന്നു. എല്ലായ്പ്പോഴും ഒരു മാറ്റം നല്ലതാണ്. നമ്മൾ ഇതുവരെയും കഴിഞ്ഞിരുന്നു, പല കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ട്, പല പ്രശ്നങ്ങളും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് കരുതി നിരന്തരം അതേ ഒരു രീതിയിലല്ലല്ലോ ജീവിതം പോവേണ്ടത്. അപ്പോൾ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് മാറ്റം വരുത്തുന്നത് ഏറ്റവും നന്നായിരിക്കും എന്നാണ് ഇവിടെ വിചാരിക്കുന്നത്. അവർ വിചാരിക്കുന്നത് അങ്ങനെയാണ്. അവിടെയോ പ്യൂരിറ്റി കണ്ടില്ലേ, നിഷ്കളങ്കമായ സിൻസിയർ ആയിട്ടുള്ള ലവ് ആണ് അവരിനി ആഗ്രഹിക്കുന്നത്. അവരിനി ഒരു കപടത ഉള്ളിലേക്ക് കൊണ്ടുവരാൻ അവർ ആഗ്രഹിക്കുന്നില്ല. കള്ളം പറഞ്ഞു, നേരത്തെ മുൻപൊക്കെ നിങ്ങൾക്ക് തമ്മിൽ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കള്ളം പറഞ്ഞ് അല്ലെങ്കിൽ മനസ്സിൽ ഒതുക്കി വെച്ചിട്ട് ഒക്കെയുള്ള ഒരു ജീവിതം ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയും അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് പഴയതിനേക്കാൾ കാര്യങ്ങൾ തുറന്നു പറഞ്ഞ്, എല്ലാ പ്രശ്നങ്ങളും തുറന്നു പറഞ്ഞ് മുന്നോട്ട് വരണം, നല്ലൊരു മാറ്റത്തിലൂടെ മുന്നോട്ട് വരണം, പുതിയൊരു തുടക്കത്തിലൂടെ മുന്നോട്ട് വരണം. അവിടെ സക്സസ് ആയിട്ട് സന്തോഷത്തോടു കൂടി മുന്നോട്ടുള്ള ഒരു ജീവിതമാണ് അവർ നിങ്ങളുമായിട്ടിപ്പോൾ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നവർ പറയാൻ ആഗ്രഹിക്കുന്നത് ഇത് തന്നെയാണെന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നമുക്ക് റിലേഷൻഷിപ്പിന്റെ കാർഡ്സ് നോക്കാം. അതുപോലെ ഇവിടെ കണ്ടില്ലേ, ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് the lovers ആണ്. അതുപോലെ അതിന് തൊട്ടടുത്ത് വന്നിരിക്കുന്നത് ടെൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. കണ്ടില്ലേ, ഇത് പറയുന്നത് എന്താണ്? പരിപൂർണമായ സ്നേഹവും സന്തോഷമാണ് ഇപ്പോൾ അവർ ആഗ്രഹിക്കുന്നത്. കാരണം ഇവിടെ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടായിരിക്കാം. അവർ അതുപോലെയാണ് അവർക്കത് ഫീൽ ചെയ്യുന്ന നിങ്ങളോടുള്ള സ്നേഹം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര പിണങ്ങിയിരുന്ന് കഴിഞ്ഞാലും നിങ്ങളെ ഉപേക്ഷിക്കാൻ അവർക്ക് പറ്റുന്നില്ല. അത് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അവർക്ക് നിങ്ങളെ ഉപേക്ഷിക്കാൻ ഒരിക്കലും കഴിയുന്നില്ല. ഇനി മറ്റാരുടെ കൂടെ പോയോ, തേർഡ് പാർട്ടീസ് ഒരുപാട് അവരുടെ ജീവിതത്തിൽ വന്നിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടായിരുന്നിരിക്കാം. പല പ്രശ്നങ്ങളാവാം, സാഹചര്യമാവാം, വ്യക്തികളുമാവാം. മനസ്സിലായോ? തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം സംഭവിച്ചിട്ടുണ്ടാവാം നിങ്ങൾക്കിടയിൽ. അപ്പോഴും നിങ്ങളായാലും അവരായാലും ചിന്തിക്കുന്നത് രണ്ടു കൂട്ടർക്കും ബാധകമാണ് ഈ ഒരു എനർജി, ലവേഴ്സിന്റെ എനർജി കണ്ടില്ലേ? അപ്പോൾ നിങ്ങളായാലും അവരായാലും ചിന്തിക്കുന്നത് നിങ്ങൾക്ക് ഈ പരസ്പരം നിങ്ങളില്ലാതെ മുന്നോട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റില്ല. അതാണ് ഇവിടെ ചിന്തിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇനി നമുക്ക് നോക്കാം എങ്ങനെയുള്ള ലവ് ആയിരുന്നു എന്നുള്ളത് നോക്കാം. വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് പെന്റക്കിൾസ് ആണ്. കണ്ടില്ലേ? നമ്മളിവിടെ ടാരോ കാർഡ്സും വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് പെന്റക്കിൾസ് ആണ്. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിൽ നല്ല സ്നേഹമായിരുന്നു, അതിനിടയിൽ സ്റ്റക്കായി പോയി. പക്ഷെ ഇപ്പോഴെന്താണ്, റിയലിസ്റ്റിക് ലവ്, യാഥാർത്ഥ്യത്തിലേക്ക് വരാനുള്ള ശ്രമമാണ് അവർ നടത്തുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. യാഥാർത്ഥ്യത്തിലേക്ക് ഒന്നുകൂടി സ്നേഹം കൂടുതലാക്കി, അല്ലെങ്കിൽ അത് ഇവിടെ ഒരു മാറ്റം വരുത്തിക്കൊണ്ട് മുന്നോട്ട് വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ടു ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ചിലപ്പോഴൊക്കെ വിചാരിക്കും എന്താ വേണ്ടത്, നിങ്ങൾ രണ്ടു കൂട്ടരും ചിന്തിച്ചിട്ടുണ്ട് ഇനി എങ്ങനെ മുന്നോട്ട് പോകും അല്ലേ? അപ്പോൾ ഒരാൾ അവിടെ ഇരുന്ന് ചിന്തിക്കും, നിങ്ങൾ അവിടെ ഇരുന്ന് ചിന്തിക്കും, ഇനി എന്താണ്, ഇനി ഈ വ്യക്തി എനിക്ക് വേണ്ട, ഇനി ഈ വ്യക്തി എൻ്റെ ജീവിതത്തിലേക്ക് വരില്ല എന്ന് നിങ്ങൾ ചിന്തിക്കും. അവരും അതുപോലെ ചിന്തിക്കുന്നുണ്ട്. അവർ വിചാരിക്കും ഇനി എങ്ങനെയാണ് ഒരു തുടക്കം വരുത്തുന്നത്, ഇനി ഈ വ്യക്തി എൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു, അവർ ഇനി എൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമോ എന്ന് അവരും ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു ചെല്ലുമോ എന്ന് അവരും ചിന്തിക്കുന്നുണ്ട്. അതാണ് ഇവിടെ കാണുന്നത്. എന്താണ് ഇനി വേണ്ടത് എന്ന് അതുപോലെ ഒരു ഡിസിഷൻ എടുക്കാനും ഒരു ഒന്ന് ബാലൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനും അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. വീൽ ഓഫ് ഫോർച്യൂണിന്റെ എനർജിയാണ്. Fortunate and exciting love. ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഒന്ന് ചേരുമെങ്കിൽ, ഒന്ന് ചേരണമെങ്കിൽ ഇവിടെ മാറ്റങ്ങൾ വരുത്തണം. കണ്ടില്ലേ? ഇവിടെ ഇനി ഒന്ന് ചേർന്ന് മുന്നോട്ട് പോകണമെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയേ പറ്റൂ. ഇവിടെ ന്യൂ ബിഗിനിങ് വന്നിട്ടുണ്ട്, ചേഞ്ചസ് വന്നിട്ടുണ്ട് നമ്മൾ എടുത്ത കാർഡ്സിലൊക്കെ. അപ്പോൾ ഇനിയും മാറ്റങ്ങൾ വരുത്തണം, പുതിയ തുടക്കം കൊണ്ടുവരണം, അതിലൂടെയാണ് മുന്നോട്ട് കൊണ്ടു പോകേണ്ടത് എന്നാണ് അവർ വീണ്ടും ചിന്തിക്കുന്നത്. അപ്പോൾ നിങ്ങളിലേക്ക് ഇനി വരുമ്പോഴെന്താണ്, ഒരുപാട് മാറ്റങ്ങളോടുകൂടിയുള്ള നല്ലൊരു ജീവിതത്തിലേക്ക് വരാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അത് അവർ നിങ്ങളോട് അത് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് ഇവിടെ കാണാൻ കഴിയും. നമുക്ക് അവരുടെ മെസ്സേജ് ഒന്ന് നോക്കാവേ.
I wish I could treat you better. ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത് എന്താണ്? ബെറ്ററായിട്ട്. ഇവിടെ എല്ലാം വന്നിരിക്കുന്നത് എന്താണ്? നല്ല ചേഞ്ച് വരുത്തണം, പുതിയ ഒരു പുതുമ കൊണ്ടുവരണം സ്നേഹത്തിൽ എന്നൊക്കെ ചിന്തിക്കും. ഇപ്പോഴും അവരത് തന്നെയാണ് പറയുന്നത്, ഞാൻ ഇവിടെ ആഗ്രഹിക്കുന്നത് പഴയതിലും ബെറ്ററായിട്ട് നിന്നെ സ്നേഹിക്കണം, അല്ലെ നിങ്ങളെ സ്നേഹിക്കണം, പഴയതിനേക്കാൾ ബെറ്ററായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം, സ്നേഹത്തിലൊരു വ്യത്യാസം വരുത്തണം എന്നൊക്കെയാണ് ഞാനിവിടെ ആഗ്രഹിക്കുന്നത് എന്നാണ് അവരുടെ മെസ്സേജ്. അവർ നിങ്ങളോട് പറയുന്നതാണിത്. I hope you will forgive me soon. ഞാൻ വിചാരിക്കുന്നുണ്ട്, എന്റെ പ്രതീക്ഷ മുഴുവൻ എന്താണ്? നിങ്ങൾ എനിക്ക് മാപ്പ് തരും എന്നുള്ളതാണ്. കാരണം ചിലപ്പോൾ ഇടയ്ക്ക് വെച്ച് അവരായിരിക്കാം നിങ്ങളെ വിട്ടുപിരിച്ച്, ചിലപ്പോൾ പെട്ടെന്നായിരിക്കാം ഒന്ന് ബ്ലോക്ക് ചെയ്തിട്ട് പോയത്. അപ്പോൾ നിങ്ങൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ടാവാം, നിങ്ങൾ അവർക്ക് വേണ്ടി കാത്തിരുന്നിട്ടുണ്ടാവാം, ഒരുപാട് ഒരുപാട് മറ്റുള്ളവരോട് തിരക്കിയിട്ടുണ്ടാവാം, അന്വേഷിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അവർ ആ സമയത്തൊന്നും അവർക്കൊരു റിപ്ലൈ തരാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഇപ്പോൾ അവർ നിങ്ങൾക്കൊരു മെസ്സേജ് തരുന്നത് I hope you will forgive me soon. എത്രയും പെട്ടെന്ന് നമ്മളൊന്നാവും, പക്ഷേ നിങ്ങൾ എനിക്ക് എത്രയും പെട്ടെന്ന് നിങ്ങൾ മാപ്പ് തരും എന്ന് ഞാൻ ചിന്തിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അവരുടെ മെസ്സേജ് അങ്ങനെയാണ് വന്നിരിക്കുന്നത്. Thank you for your stand in my favour. എന്റെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ തിരിച്ചു വന്നു കഴിഞ്ഞാൽ എന്റെ ഇഷ്ടത്തിനനുസരിച്ച് എന്നെ സ്നേഹിക്കുന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. മനസ്സിലായി? ഞാൻ പറയുന്നതനുസരിച്ച് മുന്നോട്ട് വരുന്നത് കൊണ്ട്, എന്റെ ഇഷ്ടത്തിനനുസരിച്ച് പെരുമാറുന്നത് കൊണ്ട് ഒരുപാട് നന്ദി, thank you എന്നാണ് നിങ്ങളോട് അവർ പറയുന്നത്. I do love you. നിങ്ങൾ എപ്രകാരം എന്നെ സ്നേഹിക്കുന്നു അതുപോലെ ഞാൻ നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, നിങ്ങൾക്ക് സംശയമുണ്ടാവാം ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്ന്, അല്ലേ? ആ സംശയം വേണ്ട, അതുപോലെ തന്നെ ഞാൻ നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. I still feel the same for you. അപ്പോൾ പഴയതുപോലെ തന്നെ നിങ്ങളുമായിട്ടുള്ള ആ ഒരു ഫീൽ എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. എങ്ങനെയാണോ നമ്മൾ പ്രണയിച്ചിരുന്നത്, എങ്ങനെയാണോ നമ്മൾ മുന്നോട്ട് ജീവിതത്തിൽ ഇതുവരെ പോയിക്കൊണ്ടിരുന്നത്, അതുപോലെ തന്നെ എനിക്കിപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട്. I don't know the reason behind this. ഇപ്പോഴും എനിക്ക് മനസ്സിലാകുന്നില്ല എന്തുകൊണ്ടാണ് നമ്മൾ പിരിഞ്ഞിരുന്നത്, ഇത്ര നാളും നമ്മൾ തമ്മിലുള്ള ഈ ഒരു സെപ്പറേഷൻ വന്ന് സംഭവിച്ചത്, അല്ലെങ്കിൽ ഇതിന് പിറകിലുള്ള കാരണം എന്താണ്, നമ്മൾ തമ്മിലുള്ള ഈ അകൽച്ചയ്ക്ക് പിറകിലുള്ള കാരണം എന്താണ് എന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. കാരണം നിസ്സാരമായ എന്തോ ഒന്ന് ആയിരുന്നിരിക്കണം. അതാണത്. നിസ്സാരമായ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരു സെപ്പറേഷൻ ഉണ്ടായത് എന്നാണ് അവർ പറയുന്നത്.
We are made for each other. കണ്ടല്ലേ, ഇവിടെ we are made for each other എന്ന് പറയുമ്പോൾ ഇതേ ഒരു അവസ്ഥയാണ്. The lovers, the lovers ആണ് വന്നിരിക്കുന്നത്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് the lovers ആണ്. ഇവിടെയോ, ഇവിടെ നമ്മൾ ഇവിടെ ലാസ്റ്റ് എടുത്തിരിക്കുന്ന കാർഡ് എന്താണ്? We are made for each other. ഇല്ല, നമ്മൾ പരസ്പരം നമുക്ക് വേണ്ടി പരസ്പരം നമുക്ക്, എനിക്ക് നിങ്ങളും നിങ്ങൾക്ക് ഞാനും പരസ്പരം ജനിച്ചതാണ്. കാരണം പരസ്പരം കൂടിച്ചേരാൻ വേണ്ടി ഉള്ളവ തന്നെയാണ് ദൈവം നമ്മളെ അതിനായിട്ട് നിങ്ങൾക്കായിട്ട് തന്നെ എന്നെ സൃഷ്ടിച്ച് എനിക്കായിട്ട് നിങ്ങളും ഉണ്ടായതാണ്. അതുകൊണ്ട് വീണ്ടും നമുക്ക് ഒന്നായേ പറ്റൂ, വീണ്ടും ഒന്നിക്കണം, പുതിയൊരു ലൈഫിലേക്ക് പോകണം എന്നാണ് അവർ പറയുന്നത്. എങ്കിലും ക്ലൂസ് കൂടി ഒന്ന് നോക്കാവേ, കുറച്ചെടുക്കാവേ. ഇത് വന്നിരിക്കുന്നത് letter H, G, letter H, letter C, letter D, Kollam, letter R, letter S, number 1. Zodiac sign Aries, മേടമാസം, അശ്വതി, ഭരണി, കാർത്തിക, കാൽ. September month, April month, letter O, letter P, July month, letter E, letter F, number 7, Scorpio, zodiac sign Scorpio, വൃശ്ചിക മാസം, വിശാഖം കാൽ, അനിഴം തൃക്കേട്ട. Letter M, letter N, May month, number 6, December month, August month, March month, Aquarius, കുംഭം, കുംഭമാസം, അവിട്ടം അര, ചതയം പൂരുരുട്ടാതി മുക്കാൽ.
സോഡിയാക് സൈൻ ടോറസ്, ഇടവമാസം, കാർത്തിക മുക്കാൽ, രോഹിണി മകയിരം അര. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്ന ക്ലൂസ്. ഇവിടെ വന്നിരിക്കുന്ന കാർഡ്സിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. മനസ്സിലായോ? അപ്പോൾ ഇത് ആർക്കൊക്കെ റെസണേറ്റ് ആവും എന്ന് എനിക്കറിഞ്ഞുകൂടാ. നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നത് പോലെ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കണം. അതുപോലെ തന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.